ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. ഗ്രൂപ്പ് ഡി എക്സാംസിന് ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ ടോപ്പിക്കുകൾ പഠിക്കേണ്ട ആവശ്യമില്ല എന്ന് പല ഉദ്യോഗസ്ഥരും ചോദിക്കുന്ന ചോദ്യം, ഏതൊക്കെ ഞാൻ എലിമിനേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ഏതൊക്കെ എലിമിനേറ്റ് ചെയ്യണം, ഏതൊക്കെ പഠിക്കണം എന്ന് വെച്ചിരിക്കുന്നത് എന്താണ്, നിങ്ങൾ ലേറ്റസ്റ്റ് എന്ന RRBയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുന്നതാണ് അല്ലെ. അങ്ങനെ അനലൈസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഏതാണ് ഇമ്പോർട്ടന്റ് ടോപ്പിക് എന്നും ഏതാണ് ഇമ്പോർട്ടന്റ് അല്ലാത്തതും. കാരണം ലേറ്റസ്റ്റ് നമ്മുടെ എക്സാംസിൽ നോക്കിയാൽ നമുക്ക് അറിയാൻ സാധിക്കും RRBയുടെ പാറ്റേൺ എങ്ങനെയായിരുന്നു, എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞാൽ മാത്സ്, അതുപോലെ റീസണിങ്, GK, science വിഷയങ്ങളിൽ ക്വസ്റ്റ്യൻസ് എവിടെ നിന്നാണ് കൂടുതൽ വരുന്നത് അല്ലെ. ആ കൂടുതൽ വരുന്ന മേഖലകൾ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിച്ചാലേ മക്കളെ നമുക്ക് റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അതായത് റെയിൽവേയുടെ പൾസ് അറിഞ്ഞാണ് നമ്മൾ പഠിക്കാനായിട്ട്, അല്ലാതെ സിലബസ് വെച്ചിട്ട് ഫുള്ള് പഠിക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാ, നിങ്ങൾക്ക് ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു എക്സാം ക്രാക്ക് ചെയ്യണമെങ്കിൽ എന്താണ്, ഷോർട്ട് കട്ട് മെത്തേഡിലൂടെയും അതുപോലെ ഫോക്കസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി ആയിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ കൃത്യമായ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിൾ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ അത് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ സെൽഫായിട്ട് ഗൈഡ് ചെയ്യണം, നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണം ഏതൊക്കെ ടോപ്പിക്കാണ് ഇമ്പോർട്ടന്റ് വരുന്നത് അല്ലേ. അപ്പോൾ നമ്മളിവിടെ എടുത്തേക്കുന്ന കഴിഞ്ഞ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതായത് RRBയുടെ പ്രീവിയസ് തന്ന എക്സാംസിന്റെ അനലൈസ് ചെയ്യുകൊണ്ടാണ് റെയിൽവേയിൽ ഗ്രൂപ്പ് ഡിക്ക് മാത്സിന് ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കുകൾ ഞാൻ പറയാൻ പോകണം. അതിൽ നിന്ന് എത്ര ക്വസ്റ്റ്യൻസ് വരും, റീസണിങ് എത്ര ക്വസ്റ്റ്യൻസ് വരും, അതുപോലെ GK ഒക്കെ എത്ര ക്വസ്റ്റ്യൻസ് വരുന്നത്, അതുപോലെ സയൻസിൽ എത്ര ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്, അതൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് ഫസ്റ്റ് നോക്കാം, മാത്സിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം പറയാം ഗ്രൂപ്പ് ഡിയുടെ സിലബസ് നമുക്ക് നോക്കാം. സിലബസ് നോക്കുമ്പോൾ നമുക്കറിയാം മാത്സ് 25 മാർക്കാണ് അല്ലെ. പിന്നെ റീസണിങ് 30 മാർക്കുണ്ട്, സയൻസ് 25 മാർക്കുണ്ട്. അതുപോലെ എന്താണ് ജനറൽ അഫയേഴ്സ് ആൻഡ് എത്ര, കറണ്ട് അഫയേഴ്സ് എത്രയാണ്, 20 മാർക്ക് അല്ലെ. ടോട്ടൽ 100 മാർക്കിന്റെ എക്സാം. അപ്പൊ ഈ 100 മാർക്കിന്റെ ഇനി നമുക്ക് കുറച്ച് ടൈമേ ഉള്ളൂ. അപ്പൊ ഏതാണ് ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിക്കേണ്ടത് അത് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് മാത്സ് നോക്കാം, സിലബസ് നോക്കാം. എല്ലാത്തിനും സിലബസ് വെച്ച് നമുക്ക് എങ്ങനെ പഠിക്കണം നോക്കാം. അത് സിലബസ് അല്ല, ടോപ്പിക് വെച്ച് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ടോപ്പിക് അനലൈസ് നോക്കാം. മാത്സ് തന്നെ നമുക്ക് നമ്പർ സിസ്റ്റം ടോപ്പിക് അല്ലേ. നമ്പർ സിസ്റ്റം ചാപ്റ്ററിൽ വരുമ്പോൾ നമുക്ക് എന്താ പറയാം, അതിൽ ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽസ് വരുന്നത് അല്ലേ. അതിൽ വരുന്ന ഒരു സബ് ടോപ്പിക് ആണ് ഫ്രാക്ഷൻ ഡെസിമൽസ്. എത്ര, 2 മുതൽ 3 ക്വസ്റ്റ്യൻസ് എന്താ ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽസ് വരും അല്ലേ. ഇനി ബോർഡ് മാസ് നമുക്ക് സിംപ്ലിഫിക്കേഷൻ ഒക്കെ വന്നാൽ ബോർഡ് മാസ് വെച്ച സിംപ്ലിഫിക്കേഷൻ അല്ലേ. ആ അതിന് 1 മുതൽ 2 ക്വസ്റ്റ്യൻസ് എന്താണ് നമുക്ക് ബോർഡ് മാസ് വരുന്നുണ്ട്. പിന്നെ LCM HCF നിങ്ങൾ ഷുവർ ഷോട്ട് പറയടാ, ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആണ്. 1 മുതൽ 2 ക്വസ്റ്റ്യൻ ആണ് LCM HCF എന്ന് പറയാം. വളരെ സിമ്പിൾ ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ചാപ്റ്റർ കേട്ടോ. പിന്നെ ഇതാണ് സഡ്സ് ആൻഡ് എത്ര, 2 ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഡിവിസിബിൾ റൂൾ എന്താണ്, അതിന് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ് ഡിവിസിബിൾ റൂൾ കേട്ടോ. പിന്നെ എന്താണ് സ്ക്വയർ റൂട്ട് ഒരു ക്വസ്റ്റ്യൻസ്. അപ്പൊ ഇതാണ് നമ്പർ സിസ്റ്റത്തിൽ നിന്ന് നമ്മുടെ ഗ്രൂപ്പ് ഡിക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് കേട്ടോ. ഇനി അടുത്ത വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം ഏതാണ് അരിത്തമെറ്റിക്കിൽ തന്നെ മാത്സിൽ തന്നെ അരിത്തമെറ്റിക്കിൽ വരുമ്പോൾ ടൈം ആൻഡ് വർക്ക് 1 മുതൽ 2 ക്വസ്റ്റ്യൻസ് ചോദിക്കാം. പിന്നെ റേഷ്യോ പ്രൊപ്പോർഷൻ 1 to 2, അതുപോലെ എന്താണ് profit and loss 1 to 2 questions ആണ്. സിമ്പിൾ ഇൻട്രസ്റ്റ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് 1 2 ക്വസ്റ്റ്യൻ വരെ ചോദിക്കാവുന്നതാണ്. പെർസെന്റേജ് 1 to 2 ആണ്. അതുപോലെ ടൈം ആൻഡ് ഡിസ്റ്റൻസ് 1 2. ഈ ചാപ്റ്ററിൽ ഇതാ ഓരോ ഇമ്പോർട്ടൻസ്, കാരണം അതാ 1 2 ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉള്ള ചാപ്റ്ററാണ് ഈ ചാപ്റ്ററെല്ലാം. അപ്പൊ അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇൻട്രസ്റ്റോടെ നിങ്ങൾ പഠിക്കാൻ കേട്ടോ. ഇനി അവറേജിൽ വരുമ്പോൾ അവറേജിന്റെ ക്വസ്റ്റ്യൻസ് ചില ചില എക്സാംസ് ചോദിക്കാറുണ്ട്, ചില എക്സാംസ് ചോദിക്കാറില്ല.
0 to 1 നമ്മൾ പ്രതീക്ഷിച്ചാൽ കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ വന്നേക്കാം. ഇനി DI നമ്മൾ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ അല്ലെ, അതിന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. 1 മുതൽ ചില എക്സാംസിൽ 4 ക്വസ്റ്റ്യൻ വരെ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് DI കേട്ടോ. അപ്പൊ ഇതാണ് മാത്സിന്റെ ഈ അരിത്തമെറ്റിക്കിലേക്ക് വരുമ്പോൾ. ഇനി അഡ്വാൻസ് മാത്സിലേക്ക് വരുമ്പോൾ പല ഉദ്യോഗം ചോദിക്കടാ, ഞാൻ ട്രിഗണോമെട്രി പഠിക്കണോ സാറേ, അതുപോലെ എന്താ ജോമെട്രി ഒക്കെ പഠിക്കണമെന്ന്. നിങ്ങൾ പഠിക്കണോടാ, ഞാൻ പറയുന്നതുകൊണ്ടാണ്. നമുക്ക് എന്താ, നമുക്ക് RRBയുടെ ലേറ്റസ്റ്റ് എക്സാംസ് ഒക്കെ നോക്കി നോക്കിയാൽ പറ്റും. മെൻസുറേഷൻ നമുക്ക് എന്താ 2 മുതൽ 3 ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. മിനിമം 2 ക്വസ്റ്റ്യൻസ് മെൻസുറേഷൻ ഉണ്ടാവും കേട്ടോ. പിന്നെ ജോമെട്രി ഒരു ക്വസ്റ്റ്യൻസ് ഉറപ്പാണ്, 1 2 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ട്രിഗണോമെട്രി ഒരെണ്ണം ഉറപ്പായിരിക്കും, 2 പേരെ ചോദിക്കാം ട്രിഗണോമെട്രി നിന്നും. പിന്നെ ഓൾജിബ്ര 2 ക്വസ്റ്റ്യൻ, 2-3 ക്വസ്റ്റ്യൻസ് നമുക്ക് എന്താ ഓൾജിബ്ര എന്ന് ചോദിക്കുന്നതാണ്. പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ എന്ത് നമുക്ക് ഇത് അഡ്വാൻസ് മാത്സ്. അപ്പൊ അഡ്വാൻസ് മാത്സ് വളരെ ഇമ്പോർട്ടൻ്റ്. നമുക്ക് എന്താണ് മെൻസുറേഷൻ, ഓൾജിബ്ര ഇമ്പോർട്ടൻ്റ്, ട്രിഗണോമെട്രി, ജോമെട്രി അല്ലെ, എല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പിന്നെ പറഞ്ഞല്ലോ നിങ്ങൾ ടൈം അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യാൻ പഠിക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു പറഞ്ഞത് എന്താണ് എത്ര ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ടോപ്പിക് എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അത് റെയിൽവേ ഇമ്പോർട്ടൻസ് ചോദിക്കണം, റെയിൽവേ ചോദിക്കാൻ ചാൻസ് ഉള്ള ടോപ്പിക് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചൊരു ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം കേട്ടോ. ഓക്കെ, ഇനി അടുത്തൊക്കെ നമുക്ക് റീസണിങ്ങിൽ വരുമ്പോൾ പറയണം, റീസണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 30 മാർക്കിന് റീസണിങ് ക്വസ്റ്റ്യൻസ് കേട്ടോ. അപ്പൊ നോക്കണം, അനലോജിന്ന് 2 to 3 questions ചോദിക്കുന്നുണ്ട്. കോഡിംഗ് ആൻഡ് ഡിക്കോഡിംഗ് 3 മുതൽ 4 ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതുപോലെ എന്താണ് ക്ലാസിഫിക്കേഷൻ എത്ര 1 to 2 questions ക്ലാസിഫിക്കേഷനും, പിന്നെ റാങ്കിങ് എത്ര 1 മുതൽ 2 ക്വസ്റ്റ്യൻ, ഡയറക്ഷനും 1 നിന്ന് 2 ക്വസ്റ്റ്യൻ കേട്ടോ. ഡയറക്ഷൻ റാങ്കിങ് ഷുവറായിട്ട് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, 1 2 ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട് ചില എക്സാംസിൽ കേട്ടോ. ഇനി ബ്ലഡ് റിലേഷനും 1 to 2 questions ഉണ്ടാവും. പിന്നെ അറേഞ്ച്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അറേഞ്ച്മെന്റ് നമുക്ക് എത്രയാ 2 to 3 questions ആണ് ഈ ലേറ്റസ്റ്റ് ചോദിക്കുന്നത് കേട്ടോ. അറേഞ്ച്മെന്റും അതുപോലെ മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ് 2 to 3 questions ഇപ്പൊ ലേറ്റസ്റ്റ് RRB exams ചോദിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി സീരീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സീരീസിന് 2 മുതൽ 3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുപോലെ നോക്കണം ക്ലോക്കും കലണ്ടർ. ക്ലോക്കും കലണ്ടർ സത്യം പറഞ്ഞാൽ ചില എക്സാംസിന് ക്വസ്റ്റ്യനെ വന്നിട്ടില്ല, വളരെ റെയർ ആയിട്ട് മാത്രമേ ക്ലോക്കും കലണ്ടർ വന്നിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇത് നിങ്ങൾ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. ഈ ടോപ്പിക് എന്താ അധികം നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. നിങ്ങൾ ഈ ടോപ്പിക്കിന് എന്ത് ചെയ്യുക, ഈ 3 ടോപ്പിക് എന്താ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഈ 2 ടോപ്പിക് എന്താ ഇത് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾ പ്രയോറിറ്റി അനുസരിച്ച് നമ്മൾ എന്താ പഠിച്ചു തുടങ്ങാനായിട്ട്. ഞാൻ ഇതൊക്കെ പഠിക്കണമെന്നല്ല പറഞ്ഞാൽ ഇതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് കൂടുതൽ കൊടുക്കണം, നമ്മൾ കൂടുതൽ സമയം അതിന് വേണ്ടി കൊടുക്കണം കേട്ടോ. ഇനി അടുത്തായിട്ട് റീസൺ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമുക്ക് സിലോജിസം അല്ലെ, നമുക്ക് ഇപ്പൊ ഈ എക്സാംസ് ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആണ്, 2 ക്വസ്റ്റ്യൻ വരെ ചോദിക്കുന്നുണ്ട് സിലോജിസം, 2 ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് സമ്മ് മോളൊക്കെ വെച്ച് നമുക്ക് ഓപ്ഷൻ ചെയ്യാൻ പറ്റുന്ന എന്താണ് പെന്ന് ഉപയോഗിക്കാതെ നിങ്ങൾ ചെയ്യാം. അതാണ് ഞാൻ ക്ലാസ്സിൽ പഠിപ്പിച്ചത്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. വെൻഡഗ്രം വരച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ആ മെത്തേഡ് നിങ്ങൾ പഠിക്കുക കേട്ടോ. ഇനി നോക്കാം അടുത്ത statement, reason statement, assumption, argument. ഇതിലൊന്നും എത്ര 0, ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കാറ്, അത് 0 to 1 എന്ന് പറഞ്ഞേക്കാം കേട്ടോ. ഇനി നോക്കിയാൽ വെൻഡഗ്രാം, വെൻഡഗ്രാമത്തിൽ എന്താണ് 1 മുതൽ 2 ക്വസ്റ്റ്യൻസ്, ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ട് ചോദിക്കുന്നുണ്ട്. പിന്നെ എന്താണ് പസിൽസ്, പസിൽസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ലേറ്റസ്റ്റ് എക്സാംസിന് പസിൽസും സീറ്റിംഗ് അറേഞ്ച്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2 to 3 question പസിലും സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 4-5 ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സാംസിന് ഉറപ്പായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഡെഡിക്കേറ്റഡ് പഠിക്കേണ്ട രണ്ട് മേഖല അത് ഇത് രണ്ടും കേട്ടോ. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. പസിൽസ് എന്താണ് സീറ്റിംഗ് അറേഞ്ച്മെന്റ് കേട്ടോ. പിന്നെ ഡേറ്റ സഫിഷ്യൻസി എന്താണ്, ആ 1 മുതൽ 2 ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്.
പിന്നെ നോൺ വെർബൽ റീസണിംഗ് എന്താണ് 2 മുതൽ 3 ക്വസ്റ്റ്യൻസും ചോദിക്കാറുണ്ട്. അപ്പൊ ഇതാ റീസണിങ് 30 മാർക്കാണ്. വളരെ അറിയാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പെട്ടെന്ന് ചെയ്യാൻ റീസണിങ് കേട്ടോ. കാരണം റീസണിങ്ങിലെ ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥർ ടൈം കളയുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തതിലേക്ക് വന്നാൽ നോക്കാം ജനറൽ സയൻസ്. ജനറൽ സയൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? 25 മാർക്കാണ് വരുന്നത്. അത് ഞാൻ പറഞ്ഞ ബയോളജിയിൽ നിന്ന് 7 മുതൽ 9 ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് റെയിൽവേ ട്രെൻഡ് അനുസരിച്ച് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എന്ന് വെച്ചാൽ കെമിസ്ട്രികളാണ്. കെമിസ്ട്രി എന്നിട്ട് 9 to 10 questions chemistry ചോദിക്കാറുണ്ട്. 8 to 10 questions എന്താ ഫിസിക്സും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഏതൊക്കെയാ ഈ സയൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ് അതിൽ നമ്മൾ സോർട്ട് ചെയ്തിട്ടുണ്ട് rombus ഏതൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഏതൊക്കെയാണ് അതിലെ സബ് ടോപ്പിക് ഇമ്പോർട്ടന്റ്. ഞാൻ ചില മേഖലയിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നില്ല, ചില മേഖലയിൽ നിന്ന് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി പഠിക്കാനായിട്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത എന്താണ് അടുത്ത ജനറൽ അവയർനെസ് കറണ്ട് അഫയേഴ്സ് കേട്ടോ. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നോക്കണം ഈ ഹിസ്റ്ററി നിന്ന് നമുക്ക് എത്ര 3 to 4 questions പ്രതീക്ഷിക്കാം ഹിസ്റ്ററി. ഇനി ജോഗ്രഫി എന്ന് പറയുമ്പോൾ 2 to 3 ക്വസ്റ്റ്യൻസും പൊളിറ്റി 2 to 3 ക്വസ്റ്റ്യൻസും എക്കണോമിക്സ് 1 മുതൽ 2 ക്വസ്റ്റ്യൻസും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ നോക്കണം സ്ട്രാറ്റജിക്ക് എത്ര 4 മുതൽ 5 ക്വസ്റ്റ്യൻസ്, അതുപോലെ കറണ്ട് അഫയേഴ്സ് 4 മുതൽ 6 ക്വസ്റ്റ്യൻസ്. നോക്കടാ ഈ ഒരു 2 സെഷൻ, അതായത് കറണ്ട് അഫയേഴ്സും സ്ട്രാറ്റജിക്കും നല്ലപോലെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ 20 മാർക്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഏതെന്ന് നമ്മുടെ general awareness and current affairs എന്നത് ആ കറണ്ട് അഫയേഴ്സ് അല്ലേ. അപ്പൊ മുതലും ഇതിങ്ങനെ സോർട്ട് ഈ 4 ടോപ്പിക് എന്താ ഇത് വളരെ കൂടുതൽ കൂടുതൽ സമയം നിങ്ങൾ പഠിക്കാനായിട്ട് അല്ലേ. കാരണം എന്താണ് ഒരുപാട് പഠിക്കാണ്ട് വൈഡായിട്ട് കിടക്കുന്ന ടോപ്പിക്കുകളാണ്. അപ്പൊ നിങ്ങൾ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, ആദ്യം ഇത് രണ്ടും പഠിക്കുക, കറണ്ട് അഫയേഴ്സും നല്ല പഠിക്കുക, അതുപോലെ എന്താണ് അതുപോലെ എന്താണ് സ്ട്രാറ്റജിക്ക് നല്ല പഠിക്കുക. ആ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് മസ്റ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. അത് കറണ്ട് അഫയേഴ്സ് വളരെ ഡീപ്പായിട്ടാണ് ഇപ്പൊ റെയിൽവേ എക്സാംസ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ആ ഡീപ്പ് ലെവലിൽ നിന്ന് കറണ്ട് അഫയേഴ്സ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം കേട്ടോ. അന്നേരം നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് നാം പറഞ്ഞേക്കുന്നത്. എന്താ ഞാൻ പറഞ്ഞ എന്താണ് നമ്മുടെ ടോപ്പിക്സ് വെച്ചുള്ള അനലൈസ് അല്ലേ. ഇനി ഞാൻ പറയണം നിങ്ങൾ എത്ര മാർക്ക് ഏതിനൊക്കെ വാങ്ങിക്കണം അല്ലെ. അപ്പൊ എല്ലാവർക്കും ചോദ്യമാണ് ഞാൻ എത്ര മാർക്ക് വാങ്ങിച്ചാൽ റെയിൽവേ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. എടാ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ സിലബസ് ഇതാണ് ഞാൻ പറഞ്ഞു അല്ലെ. നമുക്ക് 100 മാർക്കിന്റെ എക്സാം ആണ്, 25 മാർക്കാണ് മാക്സിമം. എടാ 25-ൽ നിങ്ങൾക്ക് ഷുവറായിട്ട് തരാം 23 പ്ലസ് മാർക്ക് വാങ്ങണം എന്ന് ഞാൻ പറയാം. 23 പ്ലസ് മാർക്ക് നിങ്ങൾ തീർച്ചയായിട്ടും മാറിക്കും, മിനിമം 23 മാർക്ക് വാങ്ങിച്ചേക്കാം. ഇനി അടുത്ത റീസണിങ് ഒന്നാം, റീസണിങ് ടൈം കൺസ്യൂമിംഗ് ആണ്. ഞാൻ പറഞ്ഞ നിങ്ങൾ ഒരു 27 പ്ലസ് മാർക്ക് മിനിമം 27 നിങ്ങൾ എന്ത് ചെയ്യാം വാങ്ങിച്ചിരിക്കണം കേട്ടോ. ഇനി ജനറൽ സയൻസിലേക്ക് വന്നാൽ ജനറൽ സയൻസിൽ ഞാൻ പറഞ്ഞ നിങ്ങൾ 17 പ്ലസ് മാർക്ക്, 17 പ്ലസ് മാർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം തീർച്ചയായിട്ടും വാങ്ങിച്ചിരിക്കണം കേട്ടോ. ഇനി അടുത്ത വരുമ്പോൾ എന്താ കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ ജനറൽ അവയർനെസ്സും. ഇനി ഞാൻ പറഞ്ഞടാ ഒരു 13 പ്ലസ് മാർക്ക് നിങ്ങൾ വായിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ ഇതൊരു ഫോക്കസ് ചെയ്യണം നിങ്ങൾ എന്ത് പഠിക്കാനായിട്ട്. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്, ഈ ഞാൻ പറഞ്ഞത് ഓരോന്നും സയൻസും ജനറൽ അവയർനെസ്സും അല്ലെ, ഇത് വൈഡ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. ഇത് നിങ്ങൾ സോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ആ PYQ നോക്കുകയാണെങ്കിൽ നിങ്ങൾ പഠിക്കാനായിട്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ നമുക്കറിയാം 80 പ്ലസ് മാർക്ക്, അതായത് 100-ൽ 80-ൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കാൻ വെച്ചാൽ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ പറയാം. കാരണം ടൈറ്റ് ആയിട്ടുള്ള കോമ്പറ്റീഷൻ ആണ് മക്കളെ, നല്ലപോലെ പഠിക്കുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം മാർക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റുന്നത് ഇവിടെ ഏതാണ് 23 27 മാത്സ് റീസണിങ്, അത് ഫോക്കസ് ചെയ്ത് പഠിക്കുക. 55 മാർക്ക് അതിലടാ, 55-ൽ മിനിമം 50 മാർക്ക് നിങ്ങൾ എന്ത് ചെയ്യും, ഈ രണ്ടിടത്ത് നിന്ന് 55-ന് 50 മാർക്ക് വാങ്ങിക്കണം കേട്ടോ. ഇനി അടുത്ത ഈ 45 ഞാൻ പറഞ്ഞില്ലടാ, നിങ്ങൾ ഇവിടെ നോക്കി വന്നത് 17 13 ഇല്ല 30 മാർക്ക് എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിച്ചിരിക്കണം അല്ലെ, 45. അത് വൈഡായിട്ടുള്ള ടോപ്പിക്കാണ് ആ 45 വെച്ചാൽ. അപ്പൊ അവിടെ സോർട്ടായിട്ടാണ് നിങ്ങൾ പഠിക്കാനായിട്ട്. പിന്നെ ഈ 55 മാർക്ക് നിങ്ങൾ ട്രിക്സ് ഉപയോഗിച്ച് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇതെല്ലാം ഈ റീസണിങ്ങിന്റെ 30 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂടാ. പക്ഷേ എക്സാംസ് നിങ്ങൾ എത്ര ടൈം എടുക്കുന്നു റീസണിങ് 30 ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട്, അവിടെ നിങ്ങൾ എക്സാംസ് ക്രാക്ക് ചെയ്യുകയോ ഇല്ലെന്ന് പറയുന്നത്. നിങ്ങൾ റീസണിന്റെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ഒരുപാട് ടൈം എടുത്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനില്ല, ഈ മറ്റ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ സമയം കിട്ടത്തില്ല. കാരണം നിങ്ങൾക്ക് സ്പീഡില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ എക്സാമുകളിൽ പല വിദ്യാർത്ഥികൾക്കും പല റീസണിങ് ക്വസ്റ്റ്യൻസും ചെയ്യാൻ പോലും ടൈം കിട്ടിയില്ല. NTPC under graduate graduate ഒക്കെ ഉണ്ട് അല്ലെ. എന്തുകൊണ്ടാ? ക്വസ്റ്റ്യൻസ് ചെയ്തപ്പോൾ കുറെ ടൈമായി, ഇപ്പൊ എന്താണ് വീണ്ടും ടെൻഷനായി, അടുത്ത ക്വസ്റ്റ്യൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ കിടക്കുന്നു, ആകെ എക്സാം കുളമായി, വായിച്ചു നോക്കാൻ പോലും സമയമില്ല, ടെൻഷൻ വന്നിട്ട് വിദ്യാർത്ഥികൾക്ക് എന്താ വായിക്കാൻ പറ്റുന്നില്ല അല്ലെ. അതെന്തുകൊണ്ടാണ് റീസണിങ്ങിൽ ചില ക്വസ്റ്റ്യൻസിലൊക്കെ ഇരുന്ന് പോകും, 2-3 മിനിറ്റ് ഒക്കെ ഇരുന്ന് പോയിട്ടുണ്ടായിരിക്കും, പിന്നെ ആയിരിക്കും സമയം പോയില്ല, പിന്നെ അതും കിട്ടിയില്ല, ആകെ കൺഫ്യൂസ് ആയി, ഞാൻ ഇത്ര നേരം ഇരുന്ന് പോയല്ലോ, എനിക്ക് ആൻസറും കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് റീസണിങ്ങിന്റെ സ്പീഡ് വേണം. ഈ രണ്ടിടത്തും നിങ്ങൾക്ക് സ്കോർ ചെയ്യണമെങ്കിൽ, ഈ രണ്ടും സ്കോർ ചെയ്യണമെങ്കിൽ മോക്ക് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മോക്ക് എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് 50+ മാർക്ക് വാങ്ങിക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. അതും ഷോർട്ട് കട്ടും അറിഞ്ഞു പഠിക്കുക. ഇവിടെ നിങ്ങൾ പറഞ്ഞല്ലോ സെലക്റ്റീവ് സ്റ്റഡി, ഇവിടെ സെലക്റ്റീവ് ആയിട്ടാണ് പഠിക്കുക അല്ലെ, സെലക്റ്റീവ് സ്റ്റഡിയാണ് ഇവിടെ ആവശ്യം അല്ലെ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ ഫോക്കസ് വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ഫോക്കസ് ആയിട്ട് 60 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യണമെങ്കിൽ അതിനുവേണ്ടി നമ്മൾ എന്താ റോംബസിൽ ബാച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ലൈവ് ഉണ്ട്, റെക്കോർഡ് ക്ലാസ്സിലുണ്ടാകും. പിന്നെ എന്താ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് മാത്സ് അല്ലെങ്കിൽ ശ്രമിക്കാം. പിന്നെ PYQ PDF എല്ലാത്തിനും PYQ PDF ഉണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും ഏത് ആ ടോപ്പിക്കിൽ ഏതാണോ ഇമ്പോർട്ടന്റ് എന്ന കാര്യങ്ങൾ, ഏത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാവും. അത് കൃത്യമായിട്ട് PYQ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ അത് നോക്കി പഠിക്കുക കേട്ടോ. പിന്നെ സോർട്ടഡ് നോട്ട്സ് ഉണ്ടായിരിക്കും, നമ്മൾ വായിച്ചു വാരി പഠിക്കേണ്ട സോർട്ടായിട്ടുള്ള നമ്മൾ നോട്ട്സ് ഉണ്ടാവും. പിന്നെ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഇത്തരം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, ഞങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ അടുത്ത ഗ്രൂപ്പ് ടെസ്റ്റ് നിങ്ങൾ ക്രാക്ക് ചെയ്തേക്കും. നിങ്ങൾ എന്താ അടുത്ത വർഷം ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ബാച്ച് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ സമയം കളഞ്ഞില്ല റോംബസിൽ. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ സെപ്റ്റംബർ 10 തന്നെ സ്റ്റാർട്ട് ചെയ്തു അല്ലെ. കാരണം എന്താണ്, നമുക്ക് സമയം കളയാനില്ല, ഓരോ മിനിറ്റും നമുക്ക് വിലപ്പെട്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നമ്മൾ ഡെയിലി നിങ്ങൾ 10 മണിക്കൂർ പഠിച്ചിരിക്കുന്നവരെ. അപ്പൊ അതിന്റെ ഞാൻ പറഞ്ഞല്ലോ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ട 5000 രൂപ ബാച്ച് വെച്ചെങ്കിൽ ഞങ്ങൾ എത്രയാണ്, അത് 1999 കൊടുക്കാം. 1999 നമ്മളൊരു ഓഫറിൽ കൊടുക്കുന്നത്. വെറും 1999 രൂപയാണ് അതിന്റെ പൈസ വരുന്നത്.
അഡ്മിഷൻ തുടങ്ങി ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്ന. ഓൾറെഡി ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് ഇനിയൊരു ബാച്ച് ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ, ഈ ബാച്ചാണ് വരുന്നത്. അപ്പോൾ ഈ ബാച്ച് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് വരിക. ഡെയിലി നിങ്ങൾക്ക് എന്തായിരിക്കും ക്ലാസ് ഉണ്ടായിരിക്കും. ഒരു 5 മണിക്കൂർ പഠിക്കാനുള്ള കണ്ടുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ 7 to 8 മണിക്കൂർ നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. ഓരോ ദിവസം നിങ്ങൾക്ക് പഠിക്കേണ്ട സാധനങ്ങൾ വരും. ഡേ 1, ഡേ 2, ഡേ 3 എന്ന് വെച്ച് അങ്ങനെ കൃത്യമായി നിങ്ങൾ പഠിച്ചു പോയി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ബാച്ച് ജോയിൻ താല്പര്യം താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നല്ല പഠിക്കുക, ഫോക്കസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഗ്രൂപ്പ് ഡി എക്സാമിന് പ്രിപ്പയർ ചെയ്യാം കേട്ടോ. ഓക്കെ.